Praise the Lord. ചില പ്രത്യേക സാഹചര്യങ്ങളുടെ മുമ്പിൽ വളരെയധികം ഭയപ്പെട്ട് നിരാശയോട് കൂടി എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോടാകുന്നു ഇന്നത്തെ പ്രവചന ശബ്ദം. ഭയപ്പെട്ടു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്. എൻ്റെ ദൈവത്തിന് നിങ്ങളായിരിക്കുന്ന ആ വിഷയത്തിന്റെ നടുവിൽ അത്ഭുതകരമായി ദൈവപ്രവർത്തികൾ അയച്ച് നിങ്ങളെ ഉയർത്താൻ പറ്റുമെന്ന് വളരെ വ്യക്തമായി ചിലരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ഈ ദൈവവചനത്തിലൂടെ സംസാരിക്കുകയാണ്. പതറിപ്പോകരുത്. ദൈവമാണ് നിന്നെ വിളിച്ചതെങ്കിൽ നീ കടന്നു പോകുന്ന സാഹചര്യത്തെ വ്യക്തമായി എൻ്റെ ദൈവത്തിനറിയാം. ആ വിഷയത്തിന്റെ നടുവിൽ നിന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. ഒരു യോസഫിനെ പൊട്ടക്കിണറിൽ നിന്ന് എടുത്ത് രാജകൊട്ടാരത്തിലേക്ക് ദൈവത്തിന് കൊണ്ടുവരുവാൻ പറ്റുമെങ്കിൽ, ഹല്ലേലൂയ, യെരൂശലേമിലായിരുന്ന ദാനിയേലിനെ പ്രവാസത്തിൽ കൊണ്ടുവന്ന് രാജാവിന്റെ അടുത്തയാളായി എൻ്റെ ദൈവത്തിന് മാനിക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ശക്തമേറിയ പ്രവചന ശബ്ദം ദൈവാത്മ പ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. നിന്നെയും എൻ്റെ ദൈവത്തിന് അത്ഭുതകരമായി നിങ്ങളായിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ നിന്ന് ഉയർത്തി നിന്നെ മാനിക്കുവാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. കടലിൽ കടന്ന മീൻപിടുത്തക്കാരനായിരുന്ന പത്രോസിനെ ഒറ്റ രാത്രി കൊണ്ട് അവന്റെ ചരിത്രത്തെ മാറ്റി ചില വർഷങ്ങൾക്ക് ഉള്ളിൽ തന്നെ ദൈവസഭയുടെ ഏറ്റവും ഇമ്പോർട്ടന്റായ വ്യക്തിയാക്കി എന്റെ ദൈവത്തിന് പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും തന്റെ കൂടെ സഞ്ചരിച്ച അവൻ 11 പേരെയും അത്ഭുതകരമായി ഉയർത്താൻ പറ്റുമെങ്കിൽ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ടും നിന്റെ ചരിത്രത്തെ എന്റെ ദൈവത്തിന് മാറ്റുവാൻ പറ്റും.
നിങ്ങളോട് ഇന്ന് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഞാൻ ഇത് പറയുമ്പോൾ ജീവിതത്തിൽ ചില മേഖലകളിൽ കുടുങ്ങി ഇനി ഒരു വഴിയില്ലെന്ന് പറയുന്ന ഒതുങ്ങപ്പെട്ട അനുഭവത്തിൽ എല്ലാ വഴികളും അടഞ്ഞുകൊണ്ട് ഇനി എന്താണ് ജീവിതത്തിൽ അടുത്തത് നടക്കുന്നതെന്ന് വളരെ ഭയപ്പാടോടുകൂടി എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെട്ടു പോകരുത്. ദൈവകരങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ നീ വരമേൽപ്പിച്ചു കൊടുക്കുക. യേശുവിന്റെ അത്ഭുതകരം ഇന്ന് ചിലർക്കു വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. ചൂടാമന ഹൽപ്രബാല ഘടക സന്ദർഭാന ഘടക. യേശുവിന്റെ നാമത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. ദൈവ പ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങുക. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവവചന സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കുറച്ച് നാളായിട്ട് നമ്മൾക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല. ദൈവം അനുവദിക്കുന്ന പക്ഷം ഇന്ന് തൊട്ട് റെഗുലറായി നമ്മൾക്ക് വീഡിയോ ഉണ്ടാകുന്നതായിരിക്കും. എനിക്കറിയാം, ഇത് പലരുടെയും ജീവിതത്തിൽ വളരെ ദൈവശക്തിയായി മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ദിവസങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇല്ലാതിരുന്നപ്പോൾ പലരും വിളിച്ചു ചോദിച്ചു, പാസ്റ്റർ എന്താണ് പറ്റിയത്? ഞങ്ങൾ 7 മണിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. Praise the Lord. Hallelujah. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും നിങ്ങൾ കാത്തിരിക്കുന്നതുമായ വിഷയങ്ങളുടെ നടുവിൽ എൻ്റെ ദൈവത്തിന്റെ കരം ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. Praise the Lord. Hallelujah. നിങ്ങൾ ആദ്യമായിട്ടാണ് പ്രൈസ് the Lord എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് പ്രൈസ് the Lord ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രവചന ശബ്ദവും ദൈവവചന സന്ദേശവും നമ്മൾ കൈമാറുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിന് വിടുതലിന് കാരണമായ ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വിടുതലിന് മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ദൈവവചനം നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിന് ഈ വചനത്തിന് മാറ്റം വരുത്തുവാൻ പറ്റുമെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിനും ഇവിടെ പറയപ്പെടുന്ന വചനത്തിന് മാറ്റം കൊണ്ടുവരുവാൻ പറ്റും. നിങ്ങൾ ഈ വചന ശുശ്രൂഷയുടെ ഒരു ഭാഗവും കൂടി ആയിത്തീരുകയാണല്ലോ. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ്, ഹല്ലേലൂയ, ഞാൻ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ എന്നെ വരമേൽപ്പിച്ച ശക്തമേറിയ ദൈവശബ്ദം ഇതാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യമാണ്. ബൈബിൾ ഉള്ളവരൊക്കെ എടുത്തോ, നമുക്ക് ഒരുമിച്ച് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യം. ഈ വചനം വായിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കടന്നു വരാൻ വേണ്ടി പോകുകയാണ്. അങ്ങനെ തന്നെ വിശ്വസിക്കുക. Praise the Lord. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. ആമേൻ. ദൈവവചനം പറയുന്നത് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, കലങ്ങിപ്പോകരുത്. ഞാൻ ഈ വേർഡ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയം കലങ്ങി ഇനി എന്താണ് എന്നുള്ള ചോദ്യത്തിന്റെ നടുവിലായിരിക്കുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടാകുന്നു ഈ ദൈവിക സന്ദേശം ദൈവാത്മാവ് കൈമാറുന്നത്. നിങ്ങൾ പേടിച്ചു നിൽക്കുന്ന വിഷയത്തിന്റെ നടുവിൽ, നിങ്ങൾ ഭയപ്പെട്ടു നിൽക്കുന്ന ആ പ്രതിസന്ധിയുടെ നടുവിൽ എന്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റുമെങ്കിലോ, നിങ്ങളുടെ വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായി പരിഹാരം തരുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്ന് ദൈവാത്മാവ് സംസാരിക്കുകയാണ്. ഇവിടെ നസ്രേനായ യേശു ക്രിസ്തു തന്റെ കൂടെ നടന്ന ശിഷ്യന്മാരോട് പറയുന്നതാണ്. കഴിഞ്ഞ 3-3.5 വർഷമായി യേശുക്രിസ്തുവിന്റെ കൂടെ നടക്കുകയാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് അടുത്ത ചാപ്റ്ററുകളിൽ ദൈവം റിവീൽ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്, വെളിപ്പെടുത്തുവാൻ വേണ്ടി പോകുകയാണ്. കഴിഞ്ഞ 3 വർഷക്കാലം അവർ നടന്നതെന്ന് പറയുന്നത് ജീവനിലായിരുന്നു. അവർ നടന്നത് സന്തോഷത്തിലായിരുന്നു. അവരുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും യേശു ഏറ്റെടുക്കുവാനിടയായിത്തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും എൻ്റെ യേശുവിന് ഏറ്റെടുക്കാൻ പറ്റും. എൻ്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ പൂർണ്ണമായ മാറ്റം കൊണ്ടുവരുവാൻ പറ്റും. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, അവനോട് കൂടെ ചേർന്ന് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേലും ആ അത്ഭുതങ്ങൾ ചെയ്യുവാൻ എൻ്റെ ദൈവം ശക്തനായ ദൈവമാണ്. എന്നാൽ അല്പം നാളുകൾ കഴിയുമ്പോൾ യേശുക്രിസ്തു ഇവരെ വിട്ടുപോകുവാൻ വേണ്ടി പോകുകയാണ്. യേശുക്രിസ്തു സകല മനുഷ്യരുടെയും പാപത്തിനു വേണ്ടി മരിക്കുവാൻ വേണ്ടി പോകുകയാണ്.
അല്പ ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ അടുക്കലേക്ക് കടന്നു പോകാൻ വേണ്ടി പോകുകയാണ്. ഈ കാര്യങ്ങൾ ശിഷ്യന്മാരോട് പറഞ്ഞു തുടങ്ങുമ്പോൾ അവർ ആകുലപ്പെട്ടു പോകുവാനിടയായി തീർന്നു. അവർ പേടിച്ചു പോകുവാനിടയായി തീർന്നു. കാരണം അവരുടെ ജീവിതത്തിൽ യേശുവില്ലാതെ നടക്കുന്നത് അവർക്ക് ചിന്തിക്കുവാൻ പോലും പറ്റുകയില്ല. സത്യമല്ലേ? ഈ യേശുവില്ലാതെ ഒരു നിമിഷം ജീവിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അത്രയധികം സമാധാനമാണല്ലോ ആ യേശു നിങ്ങളുടെ ജീവിതത്തിൽ തരുവാനിടയായി തീർന്നത്. എന്തേ? നിങ്ങൾക്ക് വന്ന പല വിഷയങ്ങളും നിങ്ങളോട് കൂടെയുണ്ടായിരുന്ന പല വ്യക്തികളുടെ ജീവിതത്തിലും കടന്നു വന്നപ്പോൾ അവർ ഭയപ്പെട്ടു പോയി, അവർ ആത്മഹത്യക്ക് വിധേയമായി, അവർ പേടിച്ചു പോകുവാനിടയായി തീർന്നു. എന്നാൽ ആ വിഷയത്തിന്റെ നടുവിൽ നിങ്ങൾ ഇന്നും പിടിച്ചു നിൽക്കുന്നത് ഈ യേശു നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ടല്ലേ? ഹല്ലേലൂയ. ശിഷ്യന്മാരോട് യേശു പറയുകയാണ്, ഞാൻ എന്നെ അയച്ചവന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകേണ്ട ടൈമായിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ആ വാക്യം വായിച്ചപ്പോൾ എനിക്ക് ഏറ്റവും അധികം സന്തോഷം തന്നത് ശിഷ്യന്മാരുടെ ജീവിതത്തിലെ ഏറ്റവും ചെറുതും വലുതുമായ വിഷയങ്ങളിൽ വരെ യേശുവിന് കൺസേൺ ഉണ്ടായിരുന്നു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഈ വേർഡ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. നിങ്ങളുടെ ഏറ്റവും ചെറുതും ഏറ്റവും വലുതുമായ വിഷയങ്ങളിൽ വരെ എന്റെ ദൈവത്തിന് കൺസേൺ ഉണ്ട്. അവനതറിയാം. അതുകൊണ്ടാണ് ആ വേർഡ് അവിടെ വളരെ വ്യക്തമായി പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്. ഇന്ന് ഈ വേർഡ് ഇതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാത്മാവ് സംസാരിക്കുകയാണ്. എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്നിതേ വേർഡ് ദൈവാത്മാവ് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, യേശുവിൽ വിശ്വസിക്കുക.
ദൈവപ്രവൃത്തി നടന്നിരിക്കും. ഈ ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന് പറയുമ്പോൾ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ പല സമയങ്ങളിലും അവർ ഭയപ്പെട്ട് ഇനി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് പേടിച്ച് നിന്ന സാഹചര്യങ്ങളുണ്ട്. ഇന്ന് ചിലർ അങ്ങനെയാണല്ലേ? എനിക്കറിയാം. വളരെ വ്യക്തമായി നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, അങ്ങനെ പേടിച്ചു ഭയപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിന്റെ മേൽ ദൈവകരം നിങ്ങൾക്ക് വേണ്ടി വന്നു ഭവിക്കുകയാണ്. നിങ്ങൾ ചുടറബലഘടകസി അത്ഭുതകരമായി അവിടെ നിന്ന് ദൈവം നിങ്ങളെ പുറത്തെടുക്കും. ആ വിഷയത്തിൽ നിന്ന് നീ പുറത്തു വരുമ്പോൾ നീ ചിന്തിക്കും, എങ്ങനെയാണ് ഞാൻ ഈ വിഷയത്തിൽ നിന്ന് പുറത്തു വന്നത്? അങ്ങനെയുള്ളൊരു ദൈവിക മഹത്വം ചിലർക്കു വേണ്ടി യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ചലിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ. ഞാൻ പറഞ്ഞുവല്ലോ, ശിഷ്യന്മാർ പല സമയങ്ങളിലും അവർ ഭയപ്പെട്ടു നിന്ന സമയങ്ങളുണ്ട്, പേടിച്ചു നിന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ ആ സമയങ്ങളിൽ ഒന്നും യേശു അവരെ കൈവിട്ടിട്ടില്ല. ഇന്ന് അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭയപ്പെട്ട് നിങ്ങൾ പേടിച്ച് നിൽക്കുന്ന വിഷയത്തിന്റെ നടുവിൽ ദൈവാത്മാവ് സംസാരിക്കുകയാണ്, നിങ്ങളെ യേശു ഒരിക്കലും കൈവിടുകയില്ല. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ യേശു എന്നെ ഒരിക്കലും കൈവിടുകയില്ലെന്ന്. നിങ്ങളത് കാണാൻ വേണ്ടി പോകുകയാണ്. യേശുക്രിസ്തു ഒരിക്കൽ തന്റെ ശുശ്രൂഷ കഴിഞ്ഞ് താൻ പ്രാർത്ഥിക്കാൻ വേണ്ടി കയറിപ്പോയി. തന്റെ ശിഷ്യന്മാരെ അക്കരയ്ക്ക് ബോട്ടിൽ പറഞ്ഞു വിടുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്, അവൻ കര വിട്ട് ബഹുദൂരം ഈ ബോട്ട് സഞ്ചരിക്കുവാനിടയായി തീർന്നു. ഇവർ ഏകദേശം അവൻ കടലിന്റെ നടുക്കായി തീരുവാനിടയായി തീർന്നു. ഈ സമയത്ത് കാറ്റും കോളും ഇവരറിയാത്ത രീതിയിൽ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ബോട്ടിലേക്ക് ആഞ്ഞടിക്കുവാനിടയായി തീർന്നു. ഒരു നിമിഷം കൊണ്ട് എല്ലാം തീർന്നു പോയെന്നവർ ചിന്തിച്ചു. പക്ഷേ അവരെ പറഞ്ഞയച്ച യേശുവിന് അവരുടെ ജീവിതത്തെ പറ്റി പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളോട് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിന്നെ വിളിച്ച യേശുവിന് നിന്റെ ജീവിതത്തെ പറ്റി, നിന്റെ മക്കളുടെ ജീവിതത്തെ പറ്റി, നിന്റെ ബിസിനസ്സിനെ പറ്റി, നിന്റെ ജീവിതത്തിന്റെ സകല മേഖലകളെ പറ്റിയും എന്റെ ദൈവത്തിന് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. അവൻ നിന്നെ കൈവിടുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
ചാറാബലിയ ശന്തൽബാന ഘടകസി. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇങ്ങനെ ശിഷ്യന്മാർ ഭയപ്പെട്ടിരിക്കുന്ന മേഖലയിൽ യേശു അവർക്ക് വേണ്ടി അത്ഭുതകരമായി റോബാല ഹറ്റൽ പ്രബാല ഘടകസി, അവർ ഭയപ്പെട്ടുകൊണ്ടിരുന്ന വിഷയത്തിന്റെ നടുവിൽ തന്റെ കാൽ ചുവടുകൾ വെച്ചുകൊണ്ട് യേശു വരുവാനിടയായിത്തീർന്നു. ഇന്നും നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിങ്ങൾ ഭയപ്പെടുന്നതും നിങ്ങൾ ഭാരപ്പെടുന്നതുമായ സകല വിഷയങ്ങളും യേശുവിന്റെ കാൽ കീഴിലാണ്. അവൻ അതിന്മേൽ ജയം കൽപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ പല വ്യക്തികൾ കണ്ണുനീരോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. ഫിനാൻസിന്റെ മേൽ മൊത്തം തകർച്ചയാണ്. നാളെ കൊടുക്കേണ്ട ക്യാഷിനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. ആരോഗ്യത്തെ ഓർത്തുകൊണ്ട് കൺസേൺ ചെയ്തായിരിക്കുന്ന പല വ്യക്തികളുണ്ട്. ചൂടാബല ഹറ്റൽ പ്രബാല ഘടകസി, മക്കളുടെ ഭാവി ഓർത്തുകൊണ്ട് ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ള ഭയത്തോടുകൂടി ആയിരിക്കുന്ന വ്യക്തികളുണ്ട്. അവൻ വിദേശത്ത് കടന്ന് നാട്ടിലേക്ക് കടന്നു വരുവാൻ പറ്റാത്ത രീതിയിൽ പല ട്രാപ്പിൽ പെട്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. ഇവരോടൊക്കെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഇപ്പോൾ തന്നെ അത്ഭുതകരം നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളിൽ, റൂമുകളിൽ ഇപ്പോൾ ചലിക്കുകയാണ്. എന്നോടൊപ്പം ഒരു നിമിഷം പ്രാർത്ഥിച്ചോ. റൂബാല ഹറ്റൽ പ്രബാല ഘടകസി, യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ രോഗങ്ങൾ മാറട്ടെ. ശാപങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ബിസിനസ്സിലുള്ള തകർച്ചകളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. അവർ കുടുംബജീവിതത്തിന്റെ വിഷയങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. റൂഢവന ഘടകസന്തന, വിദേശത്ത് നിന്നുകൊണ്ട് ആമേൻ കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന ചിലരുണ്ട്. അവരുടെ മേൽ അത്ഭുത കരം ചലിക്കട്ടെ. അത്ഭുതത്തെ വിളിച്ചു വരുത്തുന്നു യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവൻ ഞായറാഴ്ച രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ് മീറ്റിംഗിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ എൻ്റെ ദൈവത്തിന് കൊണ്ടുവരുവാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രീശലോ സ്ക്രീനിൽ കാണുന്ന പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കുറച്ച് നാൾ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ കഴിയുകയാണ്. അതുകൊണ്ട് പ്രീശലോ എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുവാൻ സാധ്യതയില്ല. അവൻ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഓർക്കുക, ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.